കാസർകോട് സി.എച്ച് സെന്റർ രണ്ടാമത് സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവകാരുണ്യ സേവന രംഗത്ത് വേറിട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കാസർഗോഡ് സി.എച്ച് സെന്ററിന്റെ രണ്ടാമത് സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ ചികിത്സിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ ചികിത്സ ചിലവേറിയതുമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ എത്ര ചിലവ് വന്നാലും രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ രോഗിക്ക് രോഗം മാറുക എന്നുള്ളത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും. അപ്പോൾ അതിനുവേണ്ടി അവരെ സഹായിക്കുക എന്നുള്ളത് അതേറെ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. രോഗം തരുന്നത് അള്ളാഹുവാണ്. എന്നാൽ അള്ളാഹു ഒരു രോഗിയോടും പിണങ്ങുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന് പിണക്കമുണ്ടായിട്ടല്ല രോഗം കൊടുക്കുന്നത്. പരീക്ഷണങ്ങളായി മറ്റുമൊക്കെ ഉണ്ടാവും. ഏത് വിധേന രോഗം വന്നാലും ആ രോഗിയോടൊപ്പം ഞാനുണ്ട് എന്ന് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു ഉണ്ട് എന്ന് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രോഗിയോടൊപ്പം അള്ളാഹു ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ സാമീപ്യം ഉള്ള ഒരു പ്രദേശം, ഓരോ രോഗിയോടൊപ്പം അള്ളാഹു ഉണ്ടാകുമ്പോൾ നമ്മളും അള്ളാഹുവിന്റെ അടിമകളായ സൃഷ്ടികളായ പ്രത്യേകിച്ച് നമ്മൾ വിശ്വാസികളാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും പ്രവാചകന്മാരിലും വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ആ വിശ്വാസവും നമ്മളെ രോഗികളുടെ അടുത്തേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാൻ നമ്മുടെ മനസ്സിലെ ആ സേവന സന്നദ്ധത നമ്മെ പ്രേരിപ്പിക്കുകയാണ്.
kasaragod ബാങ്ക് റോഡിലുള്ള അരമന ആർക്കേഡ് ബിൽഡിംഗിലാണ് 14 മെഷീനുകൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്ന അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ യൂണിറ്റ് തയ്യാറാക്കിയത്. കഴിഞ്ഞ വർഷമാണ് 8 മെഷീനുകൾ ഉൾപ്പെടുന്ന ആദ്യ യൂണിറ്റ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുമായി സഹകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ 50ഓളം പാവപ്പെട്ട രോഗികൾക്ക് ഓരോ മാസവും 600-ൽ പരം ഡയാലിസിസ് സൗജന്യമായി ചെയ്തു നൽകുന്നുണ്ട്. ചടങ്ങിൽ സി.എച്ച് സെന്റർ ചെയർമാൻ അബ്ദുൽ ലത്തീഫ് ഉപ്പളാഗേറ്റ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ മാഹിൻ കേളോട്ട് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ദേശീയ general secretary P K. Kunhalikutty switch on കർമ്മം നിർവഹിച്ചു. ദേശീയ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന ട്രഷറർ സി.ടി. അഹമ്മദ് അലി, ജില്ലാ president Kallatra Mahin Haji, general secretary A. Abdul Rahiman, N A. Nellikkunnu MLA, A K M. Ashraf MLA, P M. Muneer Haji, Yahiya Thalangara, Abdul Kareem city gold, M P. Shafi Haji, Ashraf Edaneer, Anwar Cherankai, Jaleel Koya, Haneefa Aramana, Basheer Vellikoth, Abdulla Kunhi Cherkala, Haris Choori, Kallatra Abdul Khader, Azeez Marikke, K B. Muhammad, Salam Kanyappadi, Shahina Saleem, K M. Haneef, Azeez Kalathur, Zaheer Asif തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.